കോട്ടയം പാലാ സെൻറ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ താൽക്കാലിക ഗാലറി തകർന്നു വീണു. 15 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾക്കിടയിലാണ് അപകടം. സനോജ് ചേരുകയാണ്. സനോജ്, വിശദാംശം.
ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിന വാർഷികത്തോടനുബന്ധിച്ച് NCC NSS വിദ്യാർത്ഥികൾ ചേർന്ന് സംയുക്തമായി പരിപാടിക്ക് ഒരുങ്ങുന്നതിനിടയിലാണ് ഈ കെട്ടിടത്തിന്റെ ഇത് ഭാഗം തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായത്. ഗ്യാലറിയാണ് തകർന്നു വീണത്. ഈ ഗ്രൗണ്ടിൽ താൽക്കാലികമായി ഈ നിർമ്മിച്ച ഗ്യാലറിയായിരുന്നു ഇത്. തകർന്ന് 15ഓളം വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ, പാലാ ജനറൽ ആശുപത്രിയിലും ഒപ്പം തന്നെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിവിധ യൂണിറ്റുകളിൽ നിന്നുമെത്തിയ വിദ്യാർത്ഥികൾ ആണ് ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികളുടെ എണ്ണം എടുക്കുന്നതിനിടയിലാണ് ഈ താൽക്കാലിക ഗ്യാലറി കയറ്റി നിർത്തിയത്. അപ്പോഴേക്കാണ് ഈ ഗ്യാലറി തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഗ്യാലറിയുടെ ഇടയിൽ കാല് കുടുങ്ങിയാണ് പലർക്കും പരിക്ക് പറ്റിയിട്ടുള്ളത്. ഷമ്മി.